ഇന്ന് ഒരു വളരെ പ്രത്യേകവും അത്ഭുതകരവുമായ ദിവസത്തെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്. അത് ലോകത്തിലെ ആദ്യ വനിതാ ബഹിരാകാശയാത്രികയായ വാലന്റീന വ്ളാഡിമിറോവ്ന തെരേഷ്കോവയുടെ ജന്മദിനമാണ്. ചൈക എന്ന് വിളിപ്പേര് ഉള്ള ഈ ധീര വനിത 1963 സോവിയറ്റ് യൂണിയന്റെ വോസ്റ്റോക്ക് 6 എന്ന ബഹിരാകാശ പേടകത്തിൽ ബഹിരാകാശത്തേക്ക് പറന്ന് ചരിത്രം സൃഷ്ടിച്ചു. ഈ യാത്രയിൽ ഭൂമിയെ 48 തവണ ചുറ്റിയ ഈ ഐതിഹാസിക വ്യക്തിയുടെ ജീവിതം ഒരു സാധാരണ മനുഷ്യനു മനസ്സിലാവുന്ന രീതിയിൽ ഒരു ചായ കുടിക്കുന്നതിനിടയിൽ സുഹൃത്തിനോട് പറയുന്ന പോലെ വിശദമായി സംസാരിക്കാൻ പോവുകയാണ്. വാലന്റീനയുടെ ബാല്യം, ബഹിരാകാശ യാത്രയുടെ എല്ലാ വിശദാംശങ്ങൾ, അവരുടെ നേട്ടങ്ങൾ, ലോകത്തെ സ്വാധീനം എന്നിവയെല്ലാം നമുക്ക് ഒരുമിച്ച് പരിശോധിക്കാം. ആദ്യം വാലന്റീന തെരേഷ്കോവ എന്ന ഈ അദ്ഭുത വനിതയുടെ ജീവിതത്തിന്റെ തുടക്കം നോക്കാം. 1937 മാർച്ച് 6-ന് റഷ്യയിലെ യാറോസ്ലാവൽ മേഖലയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ബോൾഷോയ് മാസ്ലെനിക്കോവ എന്ന സ്ഥലത്താണ് വാലന്റീന ജനിച്ചത്. ഒരു കർഷക കുടുംബത്തിൽ ഒരു സാധാരണ പെൺകുട്ടിയായി അവരുടെ ജീവിതം തുടങ്ങി. അച്ഛൻ ഒരു ട്രാക്ടർ ഡ്രൈവറായിരുന്നു, അമ്മ ഒരു തുണി ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്നു. ഒരു ചെറിയ വീട്ടിൽ 3 മുറികൾ മാത്രമുള്ള ഒരു ഇടത്തിൽ അവർ വളർന്നു. ഒരു ഉദാഹരണം പറയാം. ഒരു ഗ്രാമത്തിൽ ചെറിയ ഒരു വീട്ടിൽ കുട്ടികൾ കളിക്കുന്നതും പഠിക്കുന്നതും പോലെ വാലന്റീനയും അവരുടെ സഹോദരങ്ങളോടൊപ്പം ജീവിതം ആരംഭിച്ചു. പക്ഷേ ജീവിതം എപ്പോഴും എളുപ്പമായിരുന്നില്ല. രണ്ടാം ലോകമഹായുദ്ധം തുടങ്ങിയപ്പോൾ അവരുടെ അച്ഛൻ യുദ്ധത്തിൽ പോയി, പിന്നീട് മടങ്ങി വന്നില്ല. അമ്മ ഒറ്റയ്ക്ക് മക്കളെ വളർത്തി. ഒരു അമ്മ ഒരു ചെറിയ ജോലിയിൽ നിന്ന് വരുമാനമുണ്ടാക്കി മക്കളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് ആലോചിക്കാം. വാലന്റീന 16 വയസ്സായപ്പോൾ സ്കൂൾ വിട്ട് അമ്മയെ സഹായിക്കാൻ ഒരു തുണി ഫാക്ടറിയിൽ ജോലിക്ക് കയറി. ഒരു തയ്യൽ മെഷീന്റെ മുന്നിൽ ഇരുന്ന് ദിവസവും തുണി തുന്നുന്ന ഒരു പെൺകുട്ടി എങ്ങനെ ബഹിരാകാശത്തേക്ക് പോവാൻ സ്വപ്നം കണ്ടു എന്ന് ആലോചിക്കുമ്പോൾ അത്ഭുതം തോന്നുന്നില്ലേ? വാലന്റീനയുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വന്നത് പാരച്യൂട്ട് ജമ്പിംഗ് എന്ന സാഹസിക കായിക വിനോദത്തിലൂടെയാണ്. 1950കളുടെ അവസാനത്തിൽ അവർ ഒരു പ്രാദേശിക എയ്റോ ക്ലബ്ബിൽ ചേർന്നു. ഒരു ചെറിയ വിമാനത്തിൽ കയറി ആകാശത്ത് നിന്ന് പാരച്യൂട്ടുമായി ചാടുന്നത് എന്തൊരു അനുഭവമായിരിക്കും എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഒരു പക്ഷി ആകാശത്ത് പറക്കുന്നതുപോലെ വാലന്റീന ആകാശത്ത് സ്വതന്ത്രയായി പറന്നു. 20കളുടെ തുടക്കത്തിൽ അവർ 100-ലധികം പാരച്യൂട്ട് ജമ്പുകൾ പൂർത്തിയാക്കി. ഒരു ഉപമ പറയാം. ഒരാൾ വീട്ടിൽ നിന്ന് ഒരു സൈക്കിളിൽ പോകുന്നത് പഠിക്കുന്നു, പിന്നെ ഒരു ദിവസം ഒരു മോട്ടോർ ബൈക്ക് എടുത്ത് വേഗത്തിൽ പോവാൻ തുടങ്ങുന്നതുപോലെ വാലന്റീന തന്റെ ജീവിതത്തിൽ ഒരു പുതിയ സാഹസത്തിലേക്ക് ചാടി. ഈ പാരച്യൂട്ട് ജമ്പിങ് അവരെ ഒരു ബഹിരാകാശയാത്രികയാക്കി മാറ്റാൻ വഴിയൊരുക്കി. സോവിയറ്റ് യൂണിയൻ അന്ന് ബഹിരാകാശ മത്സരത്തിൽ മുന്നിട്ട് നിൽക്കുകയായിരുന്നു. 1961 യൂറി ഗഗാറിൻ എന്ന ആദ്യ പുരുഷ ബഹിരാകാശയാത്രികൻ ഭൂമിയെ ചുറ്റി വിജയം നേടി. അതിനുശേഷം ഒരു വനിതയെ ബഹിരാകാശത്തേക്ക് അയക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെയാണ് വാലന്റീനയുടെ പേര് ഈ ചരിത്ര ദൗത്യത്തിനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. 1963 ജൂൺ 16-ന് വോസ്റ്റോക്ക് 6 എന്ന ബഹിരാകാശ പേടകത്തിൽ വാലന്റീന ബഹിരാകാശത്തേക്ക് പറന്നു.
പക്ഷേ ഈ യാത്രയ്ക്ക് മുമ്പ് അവർക്ക് ഒരുപാട് തയ്യാറെടുപ്പുകൾ ഉണ്ടായിരുന്നു. 1962-ൽ അവർ ബഹിരാകാശ പരിശീലന പദ്ധതിയിൽ ചേർന്നു. ഒരു സാധാരണ പെൺകുട്ടി എങ്ങനെ ഈ കർശനമായ പരിശീലനം പൂർത്തിയാക്കി എന്ന് ആലോചിക്കാം. ഒരു ഉദാഹരണം പറയാം. ഒരാൾ ഒരു പുതിയ ജോലിക്ക് വേണ്ടി പഠിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം എല്ലാം ബുദ്ധിമുട്ടായി തോന്നും, പക്ഷേ ദിവസവും പരിശ്രമിച്ചാൽ അത് എളുപ്പമാവും. അതുപോലെ വാലന്റീന ഒരു വർഷത്തോളം പരിശീലനം നേടി. ഈ പരിശീലനത്തിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് നോക്കാം. ആദ്യം ഗുരുത്വാകർഷണമില്ലാത്ത അവസ്ഥയിൽ ജീവിക്കാൻ പഠിക്കണം. ഒരു വലിയ വിമാനത്തിൽ ഉയർന്നു താഴേക്ക് വരുമ്പോൾ ഗുരുത്വാകർഷണം കുറയുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കി അവിടെ അവർ പൊങ്ങി നിൽക്കാൻ പഠിച്ചു. ഒരു കുട്ടി ആദ്യമായി നീന്താൻ പഠിക്കുമ്പോൾ വെള്ളത്തിൽ പൊങ്ങി നിൽക്കുന്നതുപോലെ വാലന്റീന ആകാശത്ത് പൊങ്ങി നിന്നു. പിന്നെ പാരച്യൂട്ട് ജമ്പിങ് തുടർന്നു, കാരണം ബഹിരാകാശ പേടകം ഭൂമിയിൽ തിരിച്ചെത്തുമ്പോൾ പാരച്യൂട്ട് വഴിയാണ് ഇറങ്ങേണ്ടത്. അതിനുപുറം റോക്കറ്റിന്റെ നിയന്ത്രണം പഠിക്കണം, ശാസ്ത്രീയ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ പഠിക്കണം, റേഡിയോ ആശയവിനിമയം മനസ്സിലാക്കണം. ഒരു വലിയ മെഷീൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പഠിക്കുന്നതുപോലെ വാലന്റീന വോസ്റ്റോക്ക് 6 എന്ന പേടകത്തിന്റെ എല്ലാ ഭാഗവും പഠിച്ചു. ഒരു വർഷത്തിനു ശേഷം 1963-ൽ അവർ ഈ ദൗത്യത്തിന് തയ്യാറായി. ഇനി 1963 ജൂൺ 16 മുതൽ 19 വരെ നടന്ന ആ ഐതിഹാസിക യാത്രയെ വിശദമായി നോക്കാം. ജൂൺ 16-ന് ഒരു വലിയ റോക്കറ്റ് വോസ്റ്റോക്ക് 6 പേടകവുമായി ബഹിരാകാശത്തേക്ക് പറന്നു. ഈ പേടകം ഒരു വലിയ ബസിന്റെ വലിപ്പം പോലുമില്ല, ഒരു ചെറിയ മുറിയുടെ വലിപ്പമുള്ള ഒരു ഉപകരണമാണ്. ഒരു ഉദാഹരണം പറയാം. ഒരാൾ ഒരു ചെറിയ ബോട്ടിൽ കടലിലേക്ക് പോകുന്നതുപോലെ വാലന്റീന ഈ ചെറിയ പേടകത്തിൽ ബഹിരാകാശത്തേക്ക് പോയി. റോക്കറ്റ് ഉയർന്നപ്പോൾ ഭൂമിയിൽ നിന്ന് 200 മുതൽ 300 വരെ കിലോമീറ്റർ ഉയരത്തിൽ ഭ്രമണപഥത്തിൽ എത്തി. ഈ യാത്രയിൽ പേടകം ഭൂമിയെ 48 തവണ ചുറ്റി. ഇത് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് ആലോചിക്കാം. ഒരു ദിവസം 24 മണിക്കൂറാണെങ്കിൽ ഭൂമിയെ ഒരു തവണ ചുറ്റാൻ ഏകദേശം 90 മിനിറ്റ് എടുക്കും. അതായത് ഒരു മണിക്കൂർ 30 മിനിറ്റിനുള്ളിൽ ഭൂമിയെ ഒരു വട്ടം ചുറ്റുന്നു എന്ന് പറഞ്ഞാൽ 48 തവണ ചുറ്റാൻ ഏകദേശം 72 മണിക്കൂർ, അതായത് 3 ദിവസം എടുത്തു. ഈ 3 ദിവസവും വാലന്റീന ഒറ്റയ്ക്ക് ആയിരുന്നു, ഒരു ചെറിയ പേടകത്തിനുള്ളിൽ, ആകാശത്തിനപ്പുറം. ഒരു ചിത്രം മനസ്സിൽ വരുത്താം. താഴെ ഭൂമി നീലനിറത്തിൽ തിളങ്ങുന്നു, കടലുകളും കരയും മേഘങ്ങളും കാണാം. ചുറ്റും നക്ഷത്രങ്ങൾ മിന്നുന്നു, സൂര്യൻ ഓരോ 90 മിനിറ്റിലും ഉദിക്കുന്നതും അസ്തമിക്കുന്നതും കാണാം. ഈ യാത്രയിൽ വാലന്റീന റേഡിയോ വഴി ഭൂമിയുമായി ആശയവിനിമയം നടത്തി. ചൈക ഇവിടെ, എല്ലാം ശരിയാണ് എന്ന് അവർ പറഞ്ഞപ്പോൾ ഭൂമിയിൽ ശാസ്ത്രജ്ഞർ ആവേശത്തോടെ കേട്ടു. ഒരാൾ വീട്ടിൽ നിന്ന് ദൂരെ ഒരു യാത്രയിൽ ഫോൺ വഴി സംസാരിക്കുന്നതുപോലെ വാലന്റീന ബഹിരാകാശത്ത് നിന്ന് സന്ദേശങ്ങൾ അയച്ചു. ഈ 3 ദിവസം ബഹിരാകാശത്ത് എങ്ങനെയാണ് ജീവിച്ചത് എന്ന് ആലോചിക്കാം. പേടകത്തിനുള്ളിൽ ഒരു ചെറിയ സീറ്റ്, ഒരു ജനൽ, നിയന്ത്രണ ഉപകരണങ്ങൾ ഇത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭക്ഷണം എന്താണ് കഴിച്ചത് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഗുരുത്വാകർഷണമില്ലാത്ത അവസ്ഥയിൽ ഒരു പ്ലേറ്റിൽ ഭക്ഷണം വയ്ക്കാൻ പറ്റില്ല, കാരണം അത് പൊങ്ങിപ്പോവും. അതുകൊണ്ട് ഭക്ഷണം ട്യൂബുകളിൽ അടച്ച പേസ്റ്റ് പോലെയായിരുന്നു. ഒരു ടൂത്ത് പേസ്റ്റ് ട്യൂബ് പോലെ അതിൽ നിന്ന് ഭക്ഷണം പിഴിഞ്ഞു കഴിക്കണം. വെള്ളവും അതുപോലെ ട്യൂബുകളിലായിരുന്നു. ഉറങ്ങാൻ ഒരു ചെറിയ സ്ഥലമുണ്ടായിരുന്നു, പക്ഷേ ഗുരുത്വാകർഷണമില്ലാത്തതിനാൽ ഒരു കട്ടിലിൽ കിടക്കാൻ പറ്റില്ല.
ഒരു സീറ്റ് ബെൽറ്റ് പോലെ ശരീരം പൊങ്ങിപ്പോവാതിരിക്കാൻ ബന്ധിച്ച് ഉറങ്ങണം. ഒരു കുട്ടി ഒരു ഊഞ്ഞാലിൽ കിടന്ന് ഉറങ്ങുന്നതുപോലെ വാലന്റീന ഈ ചെറിയ പേടകത്തിൽ ഉറങ്ങി. ഈ 3 ദിവസവും അവർ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തി, ഭൂമിയെ നിരീക്ഷിച്ചു, ഡയറിയിൽ കുറിപ്പുകൾ എഴുതി. ഒരു വലിയ ജോലി ചെയ്യുമ്പോൾ ഓരോ ഘട്ടവും എഴുതി വയ്ക്കുന്നതുപോലെ അവർ എല്ലാം രേഖപ്പെടുത്തി. 3 ദിവസത്തിനു ശേഷം 1963 ജൂൺ 19-ന് വാലന്റീന ഭൂമിയിലേക്ക് തിരിച്ചെത്തി. വോസ്റ്റോക്ക് 6 പേടകം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഒരു വലിയ തീഗോളം പോലെ അത് കത്തി. ഒരു ഉൽക്ക പോലെ ആകാശത്ത് ഒരു വെളിച്ചം കാണാം. പിന്നെ പേടകം ഒരു നിശ്ചിത ഉയരത്തിലെത്തിയപ്പോൾ വാലന്റീന പുറത്തേക്ക് ചാടി പാരച്യൂട്ട് ഉപയോഗിച്ച് സുരക്ഷിതമായി ഭൂമിയിൽ ഇറങ്ങി. ഒരു വലിയ യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരുന്നതുപോലെ അവർ ഭൂമിയിൽ തിരിച്ചെത്തി. ഇറങ്ങിയത് കസാഖ്സ്ഥാനിലെ ഒരു പ്രദേശത്താണ്. അവിടെ കർഷകർ അവരെ കണ്ടപ്പോൾ ആവേശത്തോടെ സ്വീകരിച്ചു. ഒരു കർഷകൻ അവർക്ക് ഒരു കപ്പ് പാൽ കൊടുത്തു. വാലന്റീന അത് സന്തോഷത്തോടെ കുടിച്ചു. ഒരു ദീർഘയാത്രയ്ക്ക് ശേഷം വീട്ടിൽ എത്തി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതുപോലെ അവർ ആ പാൽ കുടിച്ചു. ലോകം മുഴുവൻ ഈ വിജയം ആഘോഷിച്ചു. വാലന്റീനയുടെ നേട്ടങ്ങൾ. ഈ യാത്ര വാലന്റീനയെ ഒരു ഐതിഹാസിക വ്യക്തിയാക്കി മാറ്റി. ലോകത്തിലെ ആദ്യ വനിതാ ബഹിരാകാശയാത്രിക എന്നതിനപ്പുറം ഒറ്റയ്ക്ക് ബഹിരാകാശ യാത്ര പൂർത്തിയാക്കിയ ലോകത്തിലെ ഏക വനിതയായി ഇന്നും അവർ അറിയപ്പെടുന്നു. ഈ നേട്ടം എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് ആലോചിക്കാം. 1963-ൽ ഒരു പുരുഷന്റെ ലോകമായി കണക്കാക്കപ്പെട്ട ഒരു മേഖലയിൽ ഒരു വനിത ഒറ്റയ്ക്ക് ഒരു പേടകം നിയന്ത്രിച്ച് ബഹിരാകാശത്തേക്ക് പോയി എന്നത് എത്ര വലിയ കാര്യമാണ്. സോവിയറ്റ് യൂണിയനിൽ അവർക്ക് ഒരുപാട് ബഹുമതികൾ ലഭിച്ചു. സോവിയറ്റ് യൂണിയന്റെ ഹീറോ എന്ന പട്ടം ആദ്യം ലഭിച്ചു. പിന്നെ മേജർ ജനറൽ എന്ന പട്ടാള പദവി ലഭിച്ച ആദ്യ വനിതയായി. ഒരു സൈന്യത്തിലെ ഉയർന്ന റാങ്ക്, അതും ഒരു വനിതയ്ക്ക്, 1960-കളിൽ എത്ര അപൂർവമായ കാര്യമാണ് എന്ന് ആലോചിക്കാം. അവരുടെ പേര് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അനശ്വരമായി. ചന്ദ്രനിലെ ഒരു ഗർത്തത്തിന് തെരേഷ്കോവ ക്രേറ്റർ എന്ന് പേര് നൽകി. ഒരു ഗ്രഹത്തിന്റെ ഭാഗത്ത് അവരുടെ പേര് എഴുതപ്പെട്ടത് എത്ര വലിയ ബഹുമതിയാണ് എന്ന് ആലോചിക്കാം. റഷ്യയിലും മുൻ സോവിയറ്റ് യൂണിയന്റെ റിപ്പബ്ലിക്കുകളിലും ഡസൻ കണക്കിന് തെരുവുകൾക്ക് വാലന്റീന തെരേഷ്കോവ സ്ട്രീറ്റ് എന്ന് പേര് നൽകിയിരിക്കുന്നു. ഒരു നഗരത്തിൽ നടക്കുമ്പോൾ ഒരു ബോർഡിൽ അവരുടെ പേര് കാണുന്നത് എന്തൊരു അനുഭവമായിരിക്കും. അതിനുപുറം തന്റെ ജീവിതകാലത്ത് തന്നെ സോവിയറ്റ് നാണയത്തിൽ ഛായാചിത്രം പതിപ്പിച്ച ഏക പൗരയായി അവർ മാറി. ഒരു നാണയം കയ്യിൽ എടുക്കുമ്പോൾ അതിൽ അവരുടെ മുഖം കാണുന്നത് എത്ര അഭിമാനകരമായ കാര്യമാണ് എന്ന് ആലോചിക്കാം. യാത്രയുടെ ശാസ്ത്രീയ പ്രാധാന്യം. വോസ്റ്റോക്ക് 6 യാത്ര ഒരു വനിതയുടെ വിജയം മാത്രമല്ല, ശാസ്ത്രത്തിനും ഒരു വലിയ സംഭാവനയായിരുന്നു. ഈ യാത്രയിൽ വാലന്റീന ഒരുപാട് ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തി. ഭൂമിയെ നിരീക്ഷിച്ച് അന്തരീക്ഷത്തിന്റെ ഘടന, ബഹിരാകാശത്തിന്റെ അവസ്ഥ എന്നിവയെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. ഒരു ശാസ്ത്രജ്ഞൻ ഒരു പുതിയ കണ്ടെത്തലിനായി പരീക്ഷണങ്ങൾ നടത്തുന്നതുപോലെ വാലന്റീന ബഹിരാകാശത്ത് ഈ ജോലികൾ ചെയ്തു. ഈ യാത്രയിലൂടെ ഒരു മനുഷ്യ ശരീരം ഗുരുത്വാകർഷണമില്ലാത്ത അവസ്ഥയിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞു. ഒരു ഡോക്ടർ ഒരു പുതിയ രോഗത്തെക്കുറിച്ച് പഠിക്കുന്നതുപോലെ വാലന്റീനയുടെ ശരീരത്തിന്റെ പ്രതികരണങ്ങൾ പഠന വിഷയമായി.
ഈ വിവരങ്ങൾ പിന്നീട് ബഹിരാകാശ യാത്രകൾ മെച്ചപ്പെടുത്താൻ സഹായിച്ചു. ഒരു വലിയ പദ്ധതിയിൽ ഓരോ ഘട്ടവും പഠിച്ചു മുന്നോട്ടു പോകുന്നതുപോലെ ഈ യാത്ര ശാസ്ത്രത്തിന് ഒരു പുതിയ വഴി തുറന്നു. വാലന്റീനയുടെ ജീവിതം യാത്രയ്ക്ക് ശേഷം. ഈ യാത്രയ്ക്ക് ശേഷം വാലന്റീനയുടെ ജീവിതം അവസാനിച്ചില്ല, മറിച്ച് അവർ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോയി. 26 വയസ്സിൽ ബഹിരാകാശത്തേക്ക് പോയ ഈ വനിത പിന്നീട് സോവിയറ്റ് യൂണിയനിൽ ഒരു രാഷ്ട്രീയക്കാരിയായി, ശാസ്ത്രജ്ഞയായി, സമാധാനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകയായി ജീവിച്ചു. 1969-ൽ അവർ എഞ്ചിനീയറിംഗ് ബിരുദം നേടി, പിന്നീട് ഒരു ഡോക്ടറേറ്റ് പോലും പൂർത്തിയാക്കി. ഒരാൾ ഒരു ജോലി കഴിഞ്ഞ് പുതിയ ഒരു പഠനം തുടങ്ങുന്നതുപോലെ വാലന്റീന തന്റെ ജീവിതത്തിൽ പുതിയ ലക്ഷ്യങ്ങൾ കണ്ടെത്തി. സോവിയറ്റ് പാർലമെന്റിൽ അവർ അംഗമായി സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി പ്രവർത്തിച്ചു. ഒരു സമൂഹത്തിൽ ദുർബലരായവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നതുപോലെ വാലന്റീന തന്റെ സ്ഥാനം ഉപയോഗിച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്നു. 1980-കളിൽ സമാധാനത്തിനായി ലോകമെമ്പാടും യാത്ര ചെയ്തു, ഒരുപാട് രാജ്യങ്ങളിൽ സന്ദർശനം നടത്തി. ഒരു പ്രചോദന വ്യക്തി ലോകത്തിന് ഒരു സന്ദേശം നൽകാൻ ശ്രമിക്കുന്നതുപോലെ അവർ തന്റെ ജീവിതം മറ്റുള്ളവർക്കായി സമർപ്പിച്ചു. ആധുനിക ലോകത്തെ പ്രചോദനം. ഇന്ന് 2025 മാർച്ച് 8 വരെ വാലന്റീന തെരേഷ്കോവ ജീവിച്ചിരിക്കുന്ന ഒരു ഐതിഹാസിക വ്യക്തിയാണ്. 88 വയസ്സ് പിന്നിട്ടിട്ടും അവരുടെ പേര് ലോകം മറന്നിട്ടില്ല. റഷ്യയിൽ പല സ്കൂളുകളിലും കുട്ടികൾക്ക് അവരെക്കുറിച്ച് പഠിപ്പിക്കുന്നു. ഒരു കുട്ടി സ്കൂളിൽ ഞാൻ വലുതായാൽ ബഹിരാകാശത്തേക്ക് പോവും എന്ന് പറയുമ്പോൾ അവന്റെ മനസ്സിൽ വാലന്റീനയുടെ ചിത്രം ഉണ്ടാവും എന്ന് ആലോചിക്കാം. ഇന്ന് ബഹിരാകാശ യാത്രകൾ സാധാരണമായി തോന്നാം, പക്ഷേ 1963-ൽ ഇത് ഒരു അത്ഭുതമായിരുന്നു. വാലന്റീനയുടെ ഈ യാത്ര പിന്നീട് പല വനിതകൾക്കും പ്രചോദനമായി. അമേരിക്കയിൽ സാലി റൈഡ് 1983-ൽ ബഹിരാകാശത്തേക്ക് പോയപ്പോൾ, ഇന്ത്യയിൽ കൽപ്പന ചൗള 1997-ൽ ബഹിരാകാശ യാത്ര നടത്തിയപ്പോൾ അവർക്ക് മുന്നിൽ വാലന്റീനയുടെ മാതൃക ഉണ്ടായിരുന്നു എന്ന് ആലോചിക്കാം. ഒരു പെൺകുട്ടി സ്കൂളിൽ ഞാൻ ഒരു ശാസ്ത്രജ്ഞയാവും എന്ന് പറയുമ്പോൾ അവൾക്ക് മുന്നിൽ വാലന്റീനയെ പോലുള്ള മാതൃകകളുണ്ട് എന്ന് മനസ്സിലാക്കാം. ഒരു സാധാരണ മനുഷ്യന്റെ കാഴ്ചപ്പാടിൽ വാലന്റീന തെരേഷ്കോവയുടെ ഈ നേട്ടം ഒരു സാധാരണ മനുഷ്യന് എന്താണ് പറയുന്നത് എന്ന് ആലോചിക്കാം. ഒരു ഗ്രാമത്തിൽ നിന്ന് വന്ന പെൺകുട്ടി തന്റെ ധൈര്യവും കഠിനാധ്വാനവും കൊണ്ട് ലോകത്തിന്റെ മുകളിലെത്തി. ഒരു വീട്ടമ്മ ദിവസവും അടുക്കളയിൽ പാചകം ചെയ്യുന്നതുപോലെ വാലന്റീന തന്റെ ജോലിയിൽ ശ്രദ്ധിച്ചു, പക്ഷേ അവരുടെ അടുക്കള ബഹിരാകാശമായിരുന്നു. ഒരു ഉപമ പറയാം, ഒരു പക്ഷി ആകാശത്തേക്ക് പറക്കുന്നത് കാണുമ്പോൾ അതിന് എത്ര ഉയരത്തിൽ പോവാൻ കഴിയും എന്ന് ആലോചിക്കാറുണ്ടോ? വാലന്റീന ആ പക്ഷിയെപ്പോലെ ആകാശത്തിനപ്പുറം നക്ഷത്രങ്ങളിലേക്ക് പറന്നു. ഈ യാത്രയിൽ അവർ ഒറ്റയ്ക്കായിരുന്നു എന്നത് എത്ര വലിയ ധൈര്യമാണ് കാണിക്കുന്നത് എന്ന് ആലോചിക്കാം. ഒരാൾ വീട്ടിൽ നിന്ന് ദൂരെ ഒരു പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ പോലും പേടി തോന്നാറുണ്ട്, പക്ഷേ വാലന്റീന ഭൂമിയിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ അകലേക്ക് പോയി. ഒരു ചെറിയ തുണി ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന പെൺകുട്ടി ഒരു ദിവസം ലോകത്തിന്റെ മുന്നിൽ ഒരു ഹീറോയിനായി മാറി എന്നത് എത്ര അത്ഭുതകരമാണ് എന്ന് ആലോചിക്കാം.
ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് തുടങ്ങി തുണി ഫാക്ടറിയിൽ തയ്യൽ ജോലി ചെയ്ത് പാരച്യൂട്ട് ജമ്പിങ് എന്ന സാഹസികതയിലൂടെ ആകാശത്തേക്ക് ചാടി, പിന്നീട് 1963 വോസ്റ്റോക്ക് 6 എന്ന ബഹിരാകാശ പേടകത്തിൽ ലോകത്തിന്റെ മുകളിലേക്ക് പറന്ന ഈ വനിതയുടെ കഥ എത്ര അവിശ്വസനീയമാണ് എന്ന് ആലോചിക്കാം. 3 ദിവസം ബഹിരാകാശത്ത് ഭൂമിയെ 48 തവണ ചുറ്റി ഒറ്റയ്ക്ക് ഒരു പേടകം നിയന്ത്രിച്ച് ലോകത്തിന് ഒരു പുതിയ ചരിത്രം സമ്മാനിച്ച ഈ ധീര വനിത ഒരു സാധാരണ മനുഷ്യന് എന്താണ് പറയുന്നത് എന്ന് ഒന്ന് ചിന്തിക്കാം. വാലന്റീന തെരേഷ്കോവയുടെ ജീവിതം ഒരു സ്വപ്നത്തിന്റെ കഥയാണ്. ഒരു ചെറിയ തുടക്കം, ഒരു ഗ്രാമത്തിലെ ഒരു വീട്ടിൽ നിന്ന് അവർ ലോകത്തിന്റെ ഹൃദയത്തിൽ ഇടം നേടി. ഒരു പക്ഷി ആകാശത്ത് പറക്കുന്നത് കാണുമ്പോൾ അതിന്റെ ചിറകുകൾ എത്ര ശക്തമാണെന്ന് ആലോചിക്കാറുണ്ടല്ലോ, അതുപോലെ വാലന്റീനയുടെ ധൈര്യവും അർപ്പണവും ലോകത്തെ അത്ഭുതപ്പെടുത്തി. ലോകത്തിലെ ആദ്യ വനിതാ ബഹിരാകാശയാത്രിക എന്നതിനപ്പുറം ഒറ്റയ്ക്ക് ബഹിരാകാശ യാത്ര പൂർത്തിയാക്കിയ ഏക വനിതയായി, മേജർ ജനറൽ പദവി നേടിയ ആദ്യ വനിതയായി, ചന്ദ്രനിലെ ഗർത്തത്തിനും തെരുവുകൾക്കും പേര് നൽകപ്പെട്ട വ്യക്തിയായി, സോവിയറ്റ് നാണയത്തിൽ മുഖം പതിഞ്ഞ ഏക പൗരയായി, ഈ നേട്ടങ്ങൾ എല്ലാം ഒരു സാധാരണ പെൺകുട്ടിയിൽ നിന്ന് എങ്ങനെ സാധ്യമായി എന്ന് ആലോചിക്കുമ്പോൾ ജീവിതത്തിൽ എന്തും സാധിക്കാം എന്ന് മനസ്സിലാവുന്നില്ലേ? ഈ യാത്ര ഒരു വനിതയുടെ വിജയം മാത്രമല്ല, ശാസ്ത്രത്തിനും മനുഷ്യരാശിക്കും ഒരു വലിയ സംഭാവനയാണ്. 1963-ൽ ഒരു പുരുഷന്റെ ലോകമായി കണക്കാക്കപ്പെട്ട ബഹിരാകാശ മേഖലയിൽ വാലന്റീന ഒരു പുതിയ വഴി തുറന്നു. ഒരു വലിയ പാതയിൽ ആദ്യത്തെ കാൽവയ്പ് നടത്തുന്നതുപോലെ അവർ പിന്നീട് വന്ന സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി. ഇന്ന് 2025-ൽ 88 വയസ്സ് പിന്നിട്ടിട്ടും അവർ ജീവിച്ചിരിക്കുന്ന ഒരു ഐതിഹാസിക വ്യക്തിയാണ്. റഷ്യയിൽ കുട്ടികൾ സ്കൂളിൽ അവരെക്കുറിച്ച് പഠിക്കുന്നു, ലോകമെമ്പാടും അവരുടെ പേര് അറിയപ്പെടുന്നു. ഒരു പെൺകുട്ടി ഞാൻ വലുതായാൽ ബഹിരാകാശത്തേക്ക് പോവും എന്ന് പറയുമ്പോൾ അവളുടെ മനസ്സിൽ വാലന്റീനയുടെ ചിത്രം ഉണ്ടാവും എന്ന് ആലോചിക്കാം. ഈ കഥ കേൾക്കുമ്പോൾ ജീവിതത്തിൽ ഒരു ചെറിയ തുടക്കം മതി എന്ന് മനസ്സിലാവുന്നില്ലേ? ഒരു തുണി ഫാക്ടറിയിൽ തയ്യൽ മെഷീന്റെ മുന്നിൽ ഇരുന്ന പെൺകുട്ടി ഒരു ദിവസം ബഹിരാകാശത്തേക്ക് പറന്ന് ലോകത്തിന്റെ മുന്നിൽ ഒരു ഹീറോയിനായി മാറി. ഒരാൾ വീട്ടിൽ ഒരു ചെറിയ ജോലി ചെയ്യുന്നതിൽ നിന്ന് ഒരു വലിയ സ്വപ്നം കാണാൻ തുടങ്ങുമ്പോൾ അതിന്റെ ഫലം എത്ര വലുതായിരിക്കും എന്ന് ആലോചിക്കാം. വാലന്റീനയുടെ ഈ ധൈര്യം ഒരു സാധാരണ മനുഷ്യന് എന്താണ് പറയുന്നത്? എത്ര ചെറുതായി തുടങ്ങിയാലും കഠിനാധ്വാനവും സ്വപ്നങ്ങളുമുണ്ടെങ്കിൽ ആകാശത്തിനപ്പുറം പോലും എത്താം എന്ന്. ഇന്ന് വാലന്റീന തെരേഷ്കോവയുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ അവരുടെ ജീവിതം ഓർക്കാം. ഒരു ഗ്രാമത്തിൽ നിന്ന് ബഹിരാകാശത്തേക്ക്, പിന്നെ ലോകത്തിന്റെ ഹൃദയത്തിലേക്ക് എത്തിയ ഈ വനിത ഓരോരുത്തർക്കും ഒരു പ്രചോദനമാണ്. ഈ യാത്രയുടെ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.